പൊതുപരിപാടിയിൽ നേതാക്കളുടെ ഇടിച്ചുകയറ്റത്തിനെതിരെ കോൺഗ്രസ് മുഖപത്രത്തിൽ രൂക്ഷ വിമർശനം. മാധ്യമ ശ്രദ്ധയ്ക്കായി പൊതുപരിപാടികളിലും പാർട്ടി വേദികളിലും ഇടിച്ചു കയറുന്നവർ സ്വന്തം നിലമറന്ന് പ്രവർത്തിക്കുന്നുവെന്നാണ് കോൺഗ്രസ് ദിനപത്രമായ വീക്ഷണത്തിലെ വിമർശനം. കോഴിക്കോട് DCC ഓഫീസ് ഉദ്ഘാടന ചടങ്ങിലെ നേതാക്കളുടെ ഇടിച്ചുകയറ്റം വിവാദമായ പശ്ചാത്തലത്തിലാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം.
കോഴിക്കോട് DCC ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ നേതാക്കളുടെ ഇടിച്ചുകയറ്റം വിവാദമായിരുന്നു. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിന്റെ രൂക്ഷ വിമർശനം. പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയാണിത്. പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് നേതാക്കളോട് പാർട്ടി മുഖപത്രമായ വീക്ഷണം പറയുന്നത്. പൊതുപരിപാടികളിലും പാർട്ടി വേദികളിലും ഇടിച്ചു കയറുന്നവർ സ്വന്തം നില മറന്ന് പ്രവർത്തിക്കുന്നുവെന്നും വീക്ഷണം വിമർശിക്കുന്നു. അതേസമയം കോഴിക്കോട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുപരിപാടികൾക്ക് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരാൻ KPCC നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ദേശീയ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ അതത് ജില്ലകളിൽ നടക്കുമ്പോൾ DCCകൾക്കാകും പെരുമാറ്റച്ചട്ടം ഉറപ്പുവരുത്തേണ്ട ചുമതല നൽകുക. Kairali News, Thiruvananthapuram.